ഇപ്പം എന്തൊക്കെയാണ് കഴിക്കുന്നത്?
ഇപ്പം പുട്ടും പെരട്ടും.
അപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒറ്റശേഖര മംഗലം എന്നുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ പാലമുണ്ട്. ഈ പാലത്തിന്റെ ഫ്രണ്ടിൽ കുഴിയിലൊരു കടയുണ്ട്. അവിടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ മുട്ടക്കോഴി പെരട്ടും ബീഫ് പെരട്ടും പിന്നെ കോട്ടയം സ്റ്റൈലിൽ മീൻകറി സ്പെഷ്യലാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് എൻ്റെ ഓണർ. പേരെന്താണ്?
അലോഷ്യസ്.
അപ്പോൾ സ്പെഷ്യലൊക്കെ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഏതൊക്കെ അറിയാമോ? നിന്റെ ഈ ബീഫ് റോസ്റ്റ് കണ്ടാ, രണ്ട് നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ് കണ്ടല്ലോ. ഇത് പ്ലേറ്റ് എത്ര വില?
120.
ഇതൊരു സ്പെഷ്യലാണ്. പിന്നെ മുട്ടക്കോഴിയുടെ പെരട്ടുണ്ട്. ഇതാണ് നമ്മളെ പെരട്ട്. ഒരു 5-6 കിലോ വരുന്ന സാധനമാണല്ലേ? ഒരു 6 കിലോ വരും, വലിയ കോഴിയാണ്. പിന്നെ മീൻ കറി അല്ലേ? കോട്ടയം സ്റ്റൈലല്ലേ?
ഓ, മുളക്
മുളകിട്ടത്. ചൂരമുണ്ട്. പിന്നെ വേറെ ചൂര മാത്രം.
ചൂര മാത്രമേ.
കൂടുതൽ പോണ സാധനം ഇതൊക്കെയാണല്ലേ ഇവിടെ. ആ മറ്റേ ഈ പെരട്ടൊക്കെ ഒന്ന് കാണിച്ചു നോക്കട്ട്. ഇത് chicken curry,
Chicken curry, beef curry.
beef curry. Okay, അത് സൂപ്പർ അടിപൊളി ഗോതമ്പ് പുട്ടും അരിപ്പുട്ട് കണ്ടോ. ഏറ്റവും കൂടുതൽ ചിലവാണ് പുട്ടാണ് ഇവിടെ. ദോശ, ചപ്പാത്തി. സ്ഥിരം ഇവിടുത്തെ കസ്റ്റമറാണോ?
ആ, സ്ഥിരം കസ്റ്റമറാണ്.